കേരള രാഷ്ട്രീയത്തിലെ ശ്രദ്ധാകേന്ദ്രമായി വീണ്ടും കേരള കോൺഗ്രസ് എം മാറിയിരിക്കുകയാണ്. സമീപകാലത്ത് നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കേറ്റ കനത്ത തിരിച്ചടിയാണ് ഈ മുന്നണി മാറ്റ ചർച്ചകൾക്ക് വീണ്ടും ചൂട് പിടിപ്പിച്ചിരിക്കുന്നത്. ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസ് എം യുഡിഎഫ് വിട്ട് എൽഡിഎഫ് പാളയത്തിൽ ചേക്കേറിയ ശേഷം നേരിട്ട ആദ്യത്തെ പ്രധാന തിരഞ്ഞെടുപ്പായിരുന്നു ഇത്. പാർട്ടിക്ക് സ്വാധീനമുള്ള Kottayam ജില്ലയിൽ പോലും രണ്ടിലയുടെ അടിത്തറ ഇളകിയ അവസ്ഥയിൽ എത്തിയിരിക്കുന്നു എന്നതാണ് വസ്തുത. ഇത് മുന്നണി മാറ്റത്തെക്കുറിച്ച് നേതൃത്വത്തിലും അണികളിലും ഒരുപോലെ ആത്മവിമർശനത്തിന് വഴിയൊരുക്കിയിരിക്കുകയാണ്. മുന്നണി മാറിയ ശേഷം എൽഡിഎഫ് ഘടകകക്ഷി എന്ന നിലയിൽ 1000-ലധികം സീറ്റുകളിലാണ് കേരള കോൺഗ്രസ് എം മത്സരിച്ചത്. എന്നാൽ ഇതിൽ 246 സീറ്റുകളിൽ മാത്രമാണ് വിജയിക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ തവണത്തെ പ്രകടനവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം 332 സീറ്റുകളുടെ നഷ്ടമാണ് ജോസ് കെ മാണി വിഭാഗത്തിന് നേരിടേണ്ടി വന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച ഏക കോർപ്പറേഷൻ സീറ്റ് പോലും ഇത്തവണ നേടാൻ സാധിച്ചില്ല. ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത് കേരള കോൺഗ്രസ് എമ്മിന്റെ രാഷ്ട്രീയ സ്വാധീനത്തിന് വലിയ തോതിൽ കോട്ടം സംഭവിച്ചിരിക്കുന്നുവെന്നാണ്. പാർട്ടിക്ക് സ്വാധീനമുള്ള ജില്ലകളിൽ പോലും പ്രതീക്ഷിച്ച വിജയം നേടാൻ കഴിയാതെ പോയതിനെക്കുറിച്ച് മാണി വിഭാഗത്തിനുള്ളിലെ വിലയിരുത്തൽ പ്രധാനമാണ്. ഘടകകക്ഷികളിൽ നിന്നും മതിയായ പിന്തുണ ലഭിക്കാത്തതും മുന്നണി സംവിധാനത്തിലെ പാളിച്ചകളുമാണ് ഈ ദയനീയ പരാജയത്തിന് കാരണമായതെന്നാണ് അവരുടെ പക്ഷം. എൽഡിഎഫിൽ നിന്നും ലഭിച്ച സീറ്റുകളിലും വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിലും കൃത്യമായ പിന്തുണ കിട്ടിയോ എന്ന സംശയം പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. ഈ വിലയിരുത്തലാണ് മുന്നണി മാറ്റമെന്ന ആശയത്തിലേക്ക് അവരെ വീണ്ടും അടുപ്പിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ ജോസ് കെ മാണി വിഭാഗത്തെ യുഡിഎഫിലേക്ക് ക്ഷണിച്ചുകൊണ്ട് കോൺഗ്രസിലെയും മുസ്ലിം ലീഗിലെയും നേതാക്കൾ കരുനീക്കങ്ങൾ ശക്തമാക്കി. ഇത് മുന്നണി മാറ്റ ചർച്ചകളെ വീണ്ടും സജീവമാക്കി. മാണി വിഭാഗത്തെ മുന്നണിയിലേക്ക് ക്ഷണിച്ചത് ഈ വിഷയത്തിൽ ഗൗരവമായ ചർച്ചകൾക്ക് തുടക്കമിട്ടിരുന്നു. മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി മുന്നണി വിപുലീകരണം നല്ലതാണെന്നും മുന്നണിയുടെ അടിത്തറ വിപുലപ്പെടുത്തുന്നത് ഗുണകരമാകുമെന്നും അഭിപ്രായപ്പെട്ടു. കെപിസിസി അച്ചടക്ക സമിതി അധ്യക്ഷൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ കേരള കോൺഗ്രസ് എമ്മിന് മുന്നിൽ തങ്ങൾ വാതിലടച്ചിട്ടില്ല എന്ന് തുറന്നു പറയുകയും മുന്നണി വിട്ടുപോയത് അവർക്ക് നഷ്ടം മാത്രമാണ് ഉണ്ടാക്കിയതെന്നും കൂട്ടിച്ചേർത്തു. നഷ്ടം സംഭവിച്ച പാലാ പോലുള്ള മണ്ഡലങ്ങൾ ഇതിന് തെളിവാണെന്നും അദ്ദേഹം വാദിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ യുഡിഎഫ് നേടിയ മികച്ച നേട്ടം മൂന്നാം എൽഡിഎഫ് സർക്കാർ എന്ന പ്രതീക്ഷയ്ക്ക് തിരിച്ചടിയാണെന്ന പൊതുവിലയിരുത്തൽ പാർട്ടിയിൽ ശക്തമാണ്. ഈ ഘട്ടത്തിൽ മുന്നണി മാറ്റത്തിന് ഇപ്പോൾ സുവർണ അവസരമാണെന്ന അഭിപ്രായം മാണി വിഭാഗത്തിലെ ഒരു വലിയ വിഭാഗം നേതാക്കൾക്കിടയിലും അണികൾക്കിടയിലും നിലനിൽക്കുന്നുണ്ട്. പാർട്ടിക്ക് തെരഞ്ഞെടുപ്പിലേറ്റ ഈ പരാജയം അണികൾക്കിടയിൽ കടുത്ത അസംതൃപ്തിക്ക് കാരണമായിട്ടുണ്ട്. യുഡിഎഫിൽ നിന്നും നിരന്തരം ക്ഷണമുണ്ടായിട്ടും അത് നിരാകരിക്കുന്ന നേതൃത്വത്തിന്റെ നിലപാടിനോട് പാർട്ടിക്കുള്ളിൽ വലിയ അതൃപ്തിയാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ ഉചിതമായ സമയമെന്നാണ് കേരള കോൺഗ്രസ് എം അണികളുടെ പൊതു അഭിപ്രായം. തദ്ദേശ തിരഞ്ഞെടുപ്പിലേറ്റ പരാജയത്തിന്റെ എല്ലാ വശങ്ങളും പരിശോധിച്ച് ഉചിത നടപടി സ്വീകരിക്കുമെന്നാണ് ചെയർമാൻ ജോസ് കെ മാണി വ്യക്തമാക്കുന്നത്. എന്നാൽ അവഗണിച്ച് പുറത്താക്കിയ മുന്നണിയിലേക്ക് എങ്ങനെ തിരിച്ചു പോകുമെന്ന ചിന്ത ജോസ് കെ മാണിയെ അലട്ടുന്നുമുണ്ട്. മുന്നണി മാറ്റം എന്ന രാഷ്ട്രീയ സാഹചര്യം ഒരു വശത്ത് നിലനിൽക്കുമ്പോൾ സ്വന്തം രാഷ്ട്രീയ നിലനിൽപ്പിനെ കുറിച്ച് ആഴത്തിലുള്ള ആശങ്കയിലാണ് ജോസ് കെ മാണി. UDF കൺവീനറായിരുന്ന അടൂർ പ്രകാശ് മുമ്പ് ക്ഷണിച്ചപ്പോഴും ജോസ് കെ മാണി അത് തള്ളിക്കളഞ്ഞിരുന്നു എന്ന ചരിത്രപരമായ സാഹചര്യവും ഈ തീരുമാനത്തിന് പിന്നിൽ ഒരു ഘടകമാണ്. ജോസ് കെ മാണിയുടെ മടങ്ങിവരവ് സംബന്ധിച്ച ചർച്ചകൾക്ക് ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്നത് PJ Joseph വിഭാഗമാണ്. മുന്നണി വിപുലീകരണ ചർച്ചകൾക്കെതിരെ കർശനമായ നിലപാടുമായി PJ Joseph രംഗത്ത് വന്നു കഴിഞ്ഞു. UDF ഇപ്പോൾ തന്നെ ശക്തമാണ്. തെരഞ്ഞെടുപ്പ് ഫലം അതാണ് കാണിക്കുന്നത്. കേരള കോൺഗ്രസ് മാണി വിഭാഗം വരുന്നത് മുന്നണിയെ കളങ്കപ്പെടുത്തും. കള്ളക്കച്ചവടത്തിനും സ്വർണ്ണപ്പാളി മോഷണത്തിനും കൂട്ടുനിന്നവർ അവിടെ തന്നെ നിൽക്കട്ടെ എന്നായിരുന്നു ജോസഫിന്റെ കടുത്ത പ്രതികരണം. മുന്നണി വിപുലീകരണ ചർച്ചകൾ അപ്രസക്തമാണെന്നും ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് ഒറ്റക്കെട്ടായി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് വേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മോൻസ് ജോസഫ് MLAയും ഇതേ നിലപാട് ആവർത്തിച്ചു. ജോസ് കെ മാണിയുടെ പാർട്ടി തോറ്റു തുന്നം പാടി നിൽക്കുകയാണ്. അവരുടെ പുറകെ നടക്കേണ്ട ആവശ്യം UDFിനില്ല. അവരുള്ളതിനേക്കാൾ മെച്ചപ്പെട്ട വിജയം അവരില്ലാത്തപ്പോൾ UDF നേടിക്കൊണ്ടിരിക്കുമ്പോൾ UDFിനെ ദുർബലപ്പെടുത്തുന്ന പ്രസ്താവനകളുമായി നേതാക്കൾ ഇനി ഇറങ്ങരുതെന്നും മോൻസ് ജോസഫ് ശക്തമായി പ്രതികരിച്ചു. Kottayam, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി ഉൾപ്പെടെ കേരള കോൺഗ്രസിന്റെ തട്ടകങ്ങളിൽ UDF ഉജ്ജ്വല വിജയം നേടിയ സാഹചര്യത്തിൽ മാണി വിഭാഗത്തിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. മുന്നണി മാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമാക്കിയത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിക്കുകയാണ്. CPM പോലെ മാണി വിഭാഗത്തിനും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിട്ടത് LDFിൽ അവരുടെ വിലപേശൽ ശേഷി കുറച്ചിരിക്കുകയാണ്. പരാജയത്തിന്റെ കാരണങ്ങൾ വിശകലനം ചെയ്ത് LDFിൽ നിന്നും കൂടുതൽ പരിഗണനകളും ഉറപ്പുകളും വാങ്ങി മുന്നോട്ട് പോവുക. എങ്കിലും ഈ തിരിച്ചടിക്ക് ശേഷം ലഭിക്കുന്ന സീറ്റുകളുടെ എണ്ണം പാർട്ടിയെ തൃപ്തിപ്പെടുത്തുമോ എന്നത് ഒരു ചോദ്യചിഹ്നമാണ്. സ്വന്തം അണികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ജോസഫ് വിഭാഗത്തിന്റെ എതിർപ്പ് മറികടന്ന് UDFിലേക്ക് മടങ്ങാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ UDFിലെ പ്രമുഖർ വാതിൽ തുറന്നിട്ടിരിക്കുന്നത് ഈ സാധ്യതയ്ക്ക് ബലം നൽകുന്നുണ്ട്. കേരള കോൺഗ്രസ് മാണി വിഭാഗം എടുക്കാൻ പോകുന്ന ഈ നിർണായക തീരുമാനം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്നതിൽ സംശയമില്ല. PJ Joseph വിഭാഗത്തെ അനുനയിപ്പിക്കാതെ ജോസ് കെ മാണിക്ക് UDFിലേക്ക് മടങ്ങിയെത്താൻ കഴിയുമോ, അതോ LDFിൽ തന്നെ തുടരാൻ നിർബന്ധിതനാകുമോ എന്നതാണ് ഇനി അറിയേണ്ടത്.